പരിശുദ്ധ റമളാനെ വിട ചൊല്ലി പിരിയുന്നു. പടച്ചോന്റെ മാപ്പ് നൽകി സലാം പറയുന്നു. പുണ്യ മുഅ്മിനീൻ ഹൃദയങ്ങൾ കരഞ്ഞിടുന്നു. പരിശുദ്ധ റമളാനെ വിട ചൊല്ലി പിരിയുന്നു. പടച്ചോന്റെ അഫവ് നൽകി കരഞ്ഞിടുന്നു. പുണ്യ മുഅ്മിനീൻ ഹൃദയങ്ങൾ പിടഞ്ഞിടുന്നു. അള്ളാഹു പരിശുദ്ധ റമളാൻ കൊണ്ട് വിജയിക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സുദീർഘമായി സംസാരിക്കുന്നില്ല. ഈ വർഷത്തിലെ റമളാനിലെ അവസാനത്തെ പത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള, എന്ത് റബ്ബിനോട് ദുആ ഇരുന്നാലും പെട്ടെന്ന് പ്രതിഫലം ലഭിക്കുന്ന അതിമഹത്വവും വിശിഷ്ടവുമായ ഒരു സമയത്താണ് നമ്മളുള്ളത്. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് അഫു ചെയ്യുമാറാകട്ടെ. അള്ളാഹു എല്ലാം നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു നരകമോചനം അള്ളാഹു റബ്ബുൽ ഇസ്സ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ദിവസങ്ങളെ കൊണ്ട്, ഏതാനും ചില സെക്കൻഡുകളെ കൊണ്ട്, മണിക്കൂറുകളെ കൊണ്ട് പരിശുദ്ധവും പരിപാവനവുമായ ഈ പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറയുന്നു. ഈ റമദാൻ വിട പറയുമ്പോൾ ഓരോ മുഅ്മിനും മനസ്സാന്തരത്തിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി ഖാലിസായ നിലക്ക്, നിഷ്കളങ്കമായ നിലക്ക് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യാ അല്ലാഹ്, എന്റെ പാപങ്ങൾ നീ മാപ്പ് നൽകിയിട്ടുണ്ടോ? എന്റെ ജഗന്നിയന്താവായ റബ്ബിനോട് എന്റെ പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള വിഭവങ്ങൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ടോ, പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് എപ്പോഴും നമ്മൾ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ നാളെ റബ്ബിന്റെ നരകത്തിൽ കിടക്കേണ്ടി വരാവുന്ന നമ്മൾ, സ്വർഗം പ്രതീക്ഷിച്ച് ദുആ ചെയ്യേണ്ട നമ്മൾ, അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥന നടത്തണോ? യാ അല്ലാഹ് റബ്ബേ, പരിശുദ്ധമായ റമളാൻ ഞങ്ങളിൽ നിന്ന് വിട പറയുകയാണ് അല്ലാഹ്. പരിശുദ്ധമായ റമളാൻ ഞങ്ങളിൽ നിന്ന് വിട പറയുകയാണ് അല്ലാഹ്. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്. ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ അവന്റെ മനസ്സിൽ സങ്കടമേ ഉണ്ടാവുകയുള്ളൂ. ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ അവന്റെ ഹൃദയത്തിൽ സങ്കടത്തിന്റെ വിലാപത്തിന്റെ വലിയ പേമാരികൾ പെയ്തിറങ്ങേണ്ട, കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരെ ഒഴുകി ഇറങ്ങേണ്ട, ഒലി ഒലുകി പിന്നെ ഒലിച്ചിറങ്ങേണ്ട ദിവസമാണ്, സെക്കൻഡുകളാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മിൽ നിന്ന് കഴിഞ്ഞു കിടക്കുന്നത്. നമ്മൾ കരയൂല, നമ്മൾക്ക് ഈമാനില്ലാത്തത് കൊണ്ട്, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ അദാബിനെ കുറിച്ച് ഭയമില്ലാത്തത് കൊണ്ട് നമുക്ക് കരച്ചിൽ വരില്ല. എന്നാൽ കേട്ടോ, ഇദാ കാന ആഖിറു ലൈലത്തിൻ മിൻ റമളാൻ, റമളാന്റെ അവസാന ദിനരാത്രങ്ങളാകുമ്പോ, റമളാന്റെ അവസാന ലൈലുകളാകുമ്പോ, രാത്രികളാകുമ്പോ, ബകതിസ് സമാവാതു വൽ അർളു, ആകാശവും ഭൂമിയും ഇങ്ങനെ കരയുകയാണ്. ചിന്തിക്കണേ മുഅ്മിനേ, ബകതിസ് സമാവാതു വൽ അർളു, ആകാശം കരയുന്നു, വൽ അർളു, ഭൂമി അതാ വല്ലാതെ കരയാൻ തുടങ്ങുകയാണ്, വൽ മലായികത്തു, മലക്കുകളും കരയുകയാണ്. ആകാശം കരയുന്നു, ഭൂമി കരയുന്നു, മലക്കുകളും കരയാൻ തുടങ്ങി. എന്തിനാണ് കരയുന്നതെന്നറിയോ? മുസീബത്തൻ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ, അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിങ്ങളുണ്ടല്ലോ, അഥവാ നമുക്കുള്ള മുസീബത്ത് ആലോചിച്ചിട്ടുള്ള, നമുക്കുള്ള ഒരു തീരാ നഷ്ടം ആലോചിച്ചിട്ട് മലക്കുകൾ കരയുകയാ, ആകാശം കരയുകയാ, ഭൂമി കരയുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, പിന്നെ എന്തേ നമുക്കൊന്ന് കരച്ചിൽ വരാത്തത്? പിന്നെ എന്തേ നമ്മുടെ ഹൃദയമൊന്ന് പിടപിടക്കാത്തത്? ആകാശം കരയുന്നു, ഭൂമി കരയുന്നു, മലക്കുകളും കരയുന്നു. ഈ അവസാന മണിക്കൂറുകൾ, അവസാന സമയങ്ങൾ സമാഗതമാകുമ്പോ ഖീല, അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അയ്യു മുസീബത്തിൻ ഹിയ യാ റസൂലല്ലാഹ്, എന്ത് മുസീബത്താണ് നബിയേ, എന്ത് പ്രയാസമാണ് നബിയേ, എന്ത് നഷ്ടമാണ് നബിയേ നിങ്ങളെ ഉമ്മത്തീങ്ങൾക്കുള്ളത്. അള്ളാന്റെ റസൂല് പറയുന്നു, സ്വഹാബാ, ദഹാബു റമളാൻ ഹിയ ദഹാബു റമളാൻ. റമളാനിന്റെ വിടവാങ്ങലുണ്ടല്ലോ, റമളാനിന്റെ പോക്കുണ്ടല്ലോ, അത് വല്ലാത്ത നഷ്ടമാണ് സ്വഹാബാ. എന്റെ ഉമ്മത്തീങ്ങൾക്ക്, ഈ എന്റെ ഉമ്മത്തീങ്ങൾക്ക് റമളാന്റെ ഈ വിടവാങ്ങലുണ്ടല്ലോ, അത് വല്ലാത്ത നഷ്ടമാണ് സ്വഹാബാ. നമുക്കേ കരച്ചിൽ വരാത്തതുള്ളൂ. പെരുന്നാളാകുമ്പോ നമുക്ക് പെരുന്നാളിന്റെ പുലരിയില് അന്ന് വലിയ പുതുവസ്ത്രം എടുക്കണം, പുത്തനുടുപ്പുകൾ എടുക്കണം എന്ന ചിന്തയോടെ നമുക്കാണ് എന്റെ പ്രിയമുള്ളവരെ സന്തോഷമുള്ളൂ. ഈ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ രാവിലെ കഴിക്കാം, ഉച്ചക്ക് കഴിക്കാം, വൈകുന്നേരത്തും ഭക്ഷണം കഴിക്കാം എന്ന ചിന്തയോടെ നമുക്ക് സന്തോഷമാ. പക്ഷേ നമ്മുടെ നമ്മുടെ ഒരു സങ്കടം ആലോചിച്ചിട്ട്, നമ്മുടെ ഒരു നഷ്ടം ആലോചിച്ചിട്ട്, ദഹാബു റമളാൻ, റമളാന്റെ വിടവാങ്ങൽ കാരണം ബക്കത്തി സമാവാതു വൽ അർദു, ആകാശം കരയുകയാ, ഭൂമി അതാ കരയുകയാ, മലക്കുകളും കരയുകയാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മളും കരയേണ്ടതുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തേണ്ടതുണ്ട്. യാ അല്ലാഹ്, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാഹ്, നരകമോചനം നൽകണേ അല്ലാഹ്. ഇരുപത്തിയേഴാം രാവ് കഴിഞ്ഞു എന്ന് കരുതി ഇനി നമ്മൾ പള്ളിയിലേക്ക് വരാതിരിക്കരുത് എന്റെ പ്രിയമുള്ളവരെ. ഇനി പള്ളിയുമില്ല, ഇനി തറാവീഹുമില്ല, ഇനി ഖുർആനുമില്ല, ഇനി സ്വദഖയുമില്ല, സക്കാത്തുമില്ലാത്ത ഒരന്തരീക്ഷം ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ പ്രവർത്തനത്തിലൂടെ വന്നു പോകാൻ പാടില്ല. ഈ റമദാനിൽ നമ്മൾ കൈ കൊയ്തെടുത്ത ഒരു ആത്മീയ ചൈതന്യമുണ്ട്, ഒരു ആത്മസംസ്കരണമുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വേണം, ജീവിതത്തിൽ ഉടനീളം വേണം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, സ്വഹാബാ സ്വഹാബാ, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഇൻ. നാല് കാര്യങ്ങളെ കുറിച്ച് അള്ളാഹു ചോദിച്ചിട്ടല്ലാതെ അവന്റെ കാൽപാദം അവൻക്ക് എടുത്തു മാറ്റാൻ സാധിക്കൂല. നാല് കാര്യങ്ങളെ കുറിച്ച് അള്ളാഹു നമ്മോട് ചോദിക്കും നാളെ പരലോകത്ത്. അതിന് മറുപടി പറയാതെ, എടാ നമ്മുടെ കാൽപാദം വെച്ചതുണ്ടല്ലോ അനക്കാൻ പോലും ഖിയാമത്ത് നാളിൽ നമുക്ക് സാധിക്കൂല. ലാ തസൂലു ഖദമാ അബ്ദി യൗമൽ ഖിയാമ ഹത്താ യുസ്അലാ. കുറച്ച് കാര്യങ്ങൾ അല്ലാഹു അവനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. വഅൻ ഉംരിഹി ഫീമാ അഫ്നാ. എടാ, ഞാൻ തന്ന ആയുസ്സുണ്ടല്ലോ, നീ എന്തിനു വേണ്ടി ചിലവഴിച്ചു? മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും കൊല്ലം എനിക്ക് റബ്ബിന്റെ ഭൂമുലോകത്ത് ഈ ഭൂമിക്ക് മുകളിലുള്ള വെള്ളവും വസ്ത്രവും പാർപ്പിടവും ആയുസ്സും ആയുരാരോഗ്യവും എല്ലാം നൽകിയിട്ട്, എടാ നീ നിന്റെ ഈ സമയമുണ്ടല്ലോ, നീ നിന്റെ ഈ വയസ്സ് എന്തിനു വേണ്ടി ചെലവഴിച്ചു? ഓരോ വയസ്സും ആ വയസ്സിൽ നമ്മൾ ചെയ്തതിനെല്ലാം എന്താണ് ചെയ്തതെങ്കിൽ നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, അത് റബ്ബിനോട് നിരത്തിയിട്ടല്ലാതെ പറഞ്ഞിട്ടല്ലാതെ ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നമ്മുടെ കാൽപാദം അനക്കാൻ സാധിക്കില്ല എന്ന് ലോകത്തിന്റെ വരെ കള്ളം പറയാത്ത നബിയുനാ മുസ്തഫ മുഹമ്മദിൻ. ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി നീ നിന്റെ ആയുസ്സിനെ ചെലവഴിച്ചു? രണ്ടാമത്തെ ചോദ്യം, വഅൻ ഇൽമിഹി ഫീമാ ഫഅല ബി. എടാ, ആദ്യാക്ഷരം മുതൽ, അലിഫ് എന്ന ആദ്യാക്ഷരം മുതൽ, ഒന്നാം ക്ലാസ് മുതൽ മദ്രസകളിലും പള്ളികളിലുമായി പല ക്ലാസ്സുകളിലുമായി പല വഅദിന്റെ സദസ്സുകളിലുമായി കൊണ്ട് ഒരുപാട് ഇൽമ നീ സമ്പാദിച്ചല്ലോ, ഒരുപാട് അറിവുകൾ നീ സമ്പാദിച്ചല്ലോ. ഈ അറിവ് കൊണ്ട് നീ എന്ത് പ്രവർത്തിച്ചു എന്ന് അള്ളാനോട് മറുപടി പറയാതെ നമ്മുടെ കാൽപാദം അനക്കാൻ സാധിക്കൂല, നമുക്ക് രക്ഷയില്ല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ. ഒരുപാട് സമ്പത്തുകൾ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട്, ഒരുപാട് സമ്പത്തുകൾ നമ്മൾ സമ്പാദിച്ചിട്ടുണ്ട്. നീ എങ്ങനെ ചെലവഴിച്ചു, എങ്ങനെ അതിനെ സമ്പാദിച്ചെടുത്തു? ഒരു രൂപ പോലും എടാ നീ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്? ഹറാമായ രൂപത്തിലാണോ ഹലാലായ രൂപത്തിലാണോ നീ സമ്പാദിച്ചത് എന്ന് നിന്നോട് ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതിന് മറുപടി പറയാതെ കാൽപാദം അനക്കാൻ സാധ്യമേ അല്ലേ അല്ല. വഫീമ അൻഫഖ. എവിടുന്ന് നീ സമ്പാദിച്ചു, എങ്ങനെ നീ അതിനെ വിനിയോഗിച്ചു, എങ്ങനെ ചിലവഴിച്ചു എന്ന് ചോദിക്കും. ഓരോ രൂപക്കും അമ്പത് പൈസക്കടക്കം എന്റെ പ്രിയമുള്ളവരെ കണക്ക് പറയേണ്ടി വരും. അല്ലാതെ ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമ, നമ്മുടെ കാൽപാദം നമുക്ക് അനക്കാൻ സാധ്യമല്ല. വഅൻ ജിസ്മിഹി ഫീമാ അബ്ലാ, അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യം നൽകിയല്ലോ, നല്ല ശരീരം നൽകിയല്ലോ, അള്ളാഹു പള്ളിയിലോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നമുക്ക് ആരോഗ്യം നൽകിയല്ലോ. ഈ ആരോഗ്യം നീ എന്തിന് വിനിയോഗിച്ചു, എന്തിനു വേണ്ടി ചെലവഴിച്ചു, എന്തിൽ നീ ഉപയോഗിച്ചു എന്ന് അള്ളാനോട് മറുപടി പറയാതെ നമ്മുടെ കാൽപാദം അനക്കാൻ സാധ്യമല്ല. നാല് ചോദ്യമാണ് അള്ളാഹ് ചോദിക്കുക. ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു, ഇൽമ നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു, നിനക്കുള്ള ഇൽമ നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു, എങ്ങനെ ചെലവഴിച്ചു. മൂന്നാമത്തത് നീ എവിടുന്ന് സമ്പാദിച്ചു, ആ സമ്പാദിച്ച സമ്പാദ്യം എന്തിനു വേണ്ടി വിനിയോഗിച്ചു. നാലാമത്തെ ചോദ്യം എന്തെന്നറിയോ? അള്ളാഹു നമുക്ക് നൽകിയ ആരോഗ്യമുണ്ടല്ലോ, ഈ ആരോഗ്യം നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു, എന്തിൽ ഉപയോഗിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ റമദാനിലൂടെ നമ്മൾ നെയ്തെടുത്ത കൊയ്തെടുത്ത ആത്മീയ ചൈതന്യമുണ്ട്. അത് മറക്കാതെ, അത് നമ്മൾ മറക്കാതെ അള്ളാഹുവിന്റെ പള്ളി മിനാരത്തിൽ നിന്ന് പങ്കുലി വരുമ്പോ പള്ളിയിലേക്ക് വരാനുള്ള ഒരു മനസ്ഥത നമുക്ക് വേണം. റമദാനിൽ മാത്രം നമസ്കരിക്കുവാനല്ലല്ലോ പരിശുദ്ധമായ റമദാൻ അള്ളാഹു നൽകിയത്. ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ള ആളുകളാകാൻ വേണ്ടിയല്ലേ, അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആളുകളാകാൻ വേണ്ടിയല്ലേ പരിശുദ്ധമായ നോമ്പ് റമദാനൊക്കെ നമ്മൾ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയത്. ലഅല്ലക്കും തത്തഖൂൻ, അള്ളാഹിനെ പേടിയുള്ള ആളുകളാകാൻ വേണ്ടിയാണ്. ഈ റമദാൻ കഴിയലോടെ, ഈ റമദാൻ കഴിയലോടുകൂടെ എല്ലാം ഒഴിവാക്കിയിട്ട് പഴയ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല, പഴയതായൊരു പ്രതാപത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഈ റമദാൻ കഴിഞ്ഞാലും ഈ റമദാനിൽ നമ്മൾ കൊയ്തെടുത്ത, നമ്മൾ അധ്വാനിച്ച് കസ്ബിലൂടെ അധ്വാനിച്ചെടുത്ത ഒരു പ്രയത്നമുണ്ട്. എത്ര നമസ്കരിച്ചാലും ക്ഷീണമില്ലാത്തൊരു നമസ്കാരം. ഇന്നലെ ഇവിടെ എന്റെ പ്രിയമുള്ളവരെ ഇരുപത്തിയേഴാം രാവിലുണ്ടല്ലോ, എത്രയോ ആളുകളാണ് ഒരുമിച്ച് കൂടിയത്. ഒരു ക്ഷീണമില്ല, ഒരു പ്രയാസമില്ല. എത്ര സമയം വേണമെങ്കിലും ദുആ ചെയ്യാൻ അവർ സന്നദ്ധരാണ്, എത്ര പ്രാർത്ഥന നടത്തുവാനും അവർ തയ്യാറാ. അങ്ങനെ ഒരു മനസ്സ് നമുക്കുണ്ട്. ആ മനസ്സ് റമദാൻ കഴിഞ്ഞാലും എന്റെ പ്രിയമുള്ളവരെ നമുക്ക് വേണം. യാ അല്ലാഹ്, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഇതാ റമളാൻ ദിവസങ്ങളെ കൊണ്ട് മണിക്കൂറുകളെ കൊണ്ട് നമ്മിൽ നിന്ന് കഴിഞ്ഞു കിടക്കുകയാണ്. ഈ റമളാൻ കഴിഞ്ഞാലും നമ്മുടെ റബ്ബിനെ നമ്മൾ മറക്കരുത്. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാനിൽ ഞങ്ങളെടുത്ത ഈ ആത്മീയ ചൈതന്യമുണ്ടല്ലോ, അത് മരണം വരെ നിലനിർത്താൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അടുത്ത റമളാനിൽ അടുത്ത റമളാനിൽ ആരൊക്കെ ഈ ഭൂമി ലോകത്തുണ്ടാകുമോ എന്നറിയില്ല, ആരൊക്കെ ഭൂമിയുടെ ഗർഭാശയത്തിലേക്ക് പോകുമോ എന്നും അറിയില്ല. പല ആളുകളും കഴിഞ്ഞ റമളാനിൽ ഉണ്ടായിരുന്ന പലരും ഇന്ന് ആറടി മണ്ണില, പലരും ഇന്ന് കട്ടിലിൽ കിടക്കുകയാ, പള്ളിയിലേക്ക് വരാൻ കഴിയാതെ. സുബ്ഹാനല്ലാഹ്, ഈ ഐസിയുവിലൂടെയും വെന്റിലേറ്ററിലൂടെയും കിടക്കുന്ന എത്ര രോഗികളുണ്ട്. കഴിഞ്ഞ റമളാനിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും എന്റെ പ്രിയമുള്ളവരെ ഇന്ന് പള്ളിയിലോട്ട് അവസാന റമളാനായിട്ട് പോലും വരാതെ നിൽക്കുന്നവരല്ലേ. അവർക്ക് നീ നല്ല ആയുരാരോഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് റബ്ബേ ഖബർ വിശാലമാക്കണേ അല്ലാ. ഒരു ചെറിയ ഹദീസും കൂടെ ഞാൻ പറയുകയാ. നമ്മൾ നോമ്പ് നോറ്റല്ലോ, ഈ നോമ്പൊരിക്കലും അള്ളാഹുവിലേക്ക് എത്തിയിട്ടില്ല. ശ്രദ്ധിക്കണേ പ്രിയമുള്ളവരെ, നമ്മൾ സക്കാത്ത് കൊടുത്തല്ലോ, നമ്മൾ ഒരുപാട് പട്ടിണി കിടന്നല്ലോ. ഈ പട്ടിണിയും ഈ സക്കാത്തും ഒന്നും റബ്ബിലേക്ക് എത്തൂല. ഒരു ചെറിയ കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്, ഒരു വലിയ കാര്യമാ. അള്ളാഹുവിന്റെ റസൂല് പറയാ, സ്വഹാബാ, ശഹ്റു റമളാന മുഅല്ലഖുൻ ബൈന السമാഇ വൽ അർളി. ആകാശഭൂമികൾക്കിടയിലെ പരിശുദ്ധമായ റമളാനിനെ കെട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതവിടെ നിൽക്കുകയാണ്. പരിശുദ്ധമായ റമളാൻ. റമളാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നോമ്പനുഷ്ഠിച്ചല്ലോ, അതിന്റെ പ്രതിഫലം അള്ളാഹു നൽകുകയില്ല, അത് അള്ളാഹുവിലേക്ക് എത്തുകയില്ല, അള്ളാഹുവിലേക്ക് കബൂലിയത്ത് കിട്ടിയിട്ടില്ല, മഖബൂലായിട്ടില്ല, അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. എന്തേ കാരണം? എപ്പോഴാണ്